ചേച്ചിയും അനിയനും തമ്മിൽ റിലേഷനിലാകും. ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞ് ഇവർക്കത് തുടരേണ്ടിയും വരും. പിന്നീട് എന്തായിരിക്കും നടന്നിട്ടുണ്ടാകുക? പറഞ്ഞു വരുന്നത് 1991-ഇറങ്ങിയ ക്ലോസ് my eyes എന്ന മൂവിയെ പറ്റിയാണ്. അപ്പോൾ welcome to movie hunter Malayalam. നമുക്കിതാ വീഡിയോയിലേക്ക് പോകാം. മൂവി ആരംഭിക്കുമ്പം ചേച്ചിയെയും അനിയനെയും കാണിക്കും. അതായത് ഹീറോയും ഹീറോയിനെയും. ഇവർ കുറേ വർഷം കൂടിയാണ് മീറ്റ് ചെയ്യുന്നത്. കുറേ വർഷമായിട്ട് ഇവർ ഒരുമിച്ചല്ലായിരുന്നു താമസവും. അങ്ങനെ ഇവർ തമ്മിൽ കാണുന്ന ടൈമിൽ ഹീറോയിൻ നല്ല വിഷമിച്ചിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം അവൾക്ക് കഴിഞ്ഞിടെയാണ് ബ്രേക്കപ്പ് ആയത്. അതുകൊണ്ട് തന്നെ അവൾ നല്ല വിഷമത്തിലായിരുന്നു. ഇതറിഞ്ഞ ഹീറോയോ അവളെ വിളിച്ചുകൊണ്ടൊരു ഹോട്ടലിലേക്ക് പോകും. കുറേ നേരം സംസാരിക്കും. ഇതാണെങ്കിൽ ഹീറോയിന് ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യും. അവൾ ബ്രേക്കപ്പ് ആയ കാര്യം തന്നെ അവൾ മറന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ടുപേരും വീട്ടിലേക്ക് വരും. ഹീറോയിൻ അവനോടൊരു thanks പറയും. അതോടൊപ്പം തന്നെ അവളെ ഹാപ്പി ആയിട്ട് വെച്ചതിന് അവൾ അവനൊരു കിസ്സും കൊടുക്കും. പെട്ടെന്ന് തന്നെ ഹീറോയിൻ എന്തോ പോലെ തോന്നും. ഹീറോയിൻ പറയും, എന്നോട് ക്ഷമിക്കണം, ഞാൻ അറിയാതെ ചെയ്തതെന്ന് പറഞ്ഞിട്ട് അവൾ അവിടുന്ന് പോകും. പക്ഷെ അവൾ പോയ ശേഷവും ഹീറോയ്ക്കൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അതായത് അവൾ കിസ് ചെയ്തതിൽ ഹീറോയ്ക്ക് മോശമായിട്ടൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ടൈം തൊട്ട് ഹീറോയ്ക്ക് അവളെ ഇഷ്ടപ്പെട്ടു തുടങ്ങും. അവിടുന്ന് കട്ട് ചെയ്താൽ 2 വർഷം കഴിഞ്ഞുള്ളതാണ് നമ്മളെ കാണിക്കുന്നത്. ഹീറോ എന്തോ ഒരു ജോലിക്ക് വേണ്ടി വേറെ ഒരു സിറ്റിയിലേക്ക് പോകും. അവനെ ഡ്രോപ്പ് ചെയ്യാനായോ ഹീറോയിനും അവിടെ വരും. പിറ്റേ ദിവസം ഹീറോയെ പറ്റി അന്വേഷിക്കാനായി ഹീറോയിൻ അവനെ വിളിക്കും. പക്ഷെ ആ ടൈമിൽ ഹീറോ സെക്രട്ടറിയുമായിട്ട് പരിപാടി ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ഇതറിഞ്ഞ ഹീറോയിനാണെങ്കിലോ അപ്പം തന്നെ കോള് കട്ട് ചെയ്യും. അവൾ വിഷമത്തിലും ടെൻഷനിലും ഒക്കെ ആകും. 2 വർഷം കഴിഞ്ഞ് ഹീറോയിന് കല്യാണമാകും. ഹസ്ബൻഡാണെങ്കിലോ ഒരു ഫിനാൻഷ്യൽ അഡ്വൈസറാണ്. നല്ല വെൽത്തി ആയിട്ടുള്ളൊരു ഫാമിലിയിലെ ഒരാൾ. അങ്ങനെ ഒരിക്കൽ ഇവള് ഹീറോയെ ലഞ്ചിന് ഇൻവൈറ്റ് ചെയ്യും. അതോടൊപ്പം തന്നെ ഇവളുടെ കെട്ടിയവനെ മീറ്റ് ചെയ്യാനും പറയും. കാരണം ഇവരുടെ കല്യാണത്തിന് ഹീറോ വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിറ്റേ ദിവസം ഹീറോ ആ വീട്ടിലേക്ക് വരും. ആ വീടാണെങ്കിലോ വലിയൊരു വീടായിരുന്നു. ഇത് കാണുമ്പോൾ തന്നെ ഹീറോ ഒന്ന് ഷോക്കാകും. അങ്ങനെ ഹീറോയിൻ അങ്ങോട്ടേക്ക് വന്ന് ഇവനെ വിളിച്ചുകൊണ്ട് പോകും. അവളുടെ കെട്ടിയവൻ്റെ ഫാമിലിക്ക് ഹീറോയെ ഇൻട്രൊഡ്യൂസും ചെയ്യും. പിന്നീട് കെട്ടിയവനും ഹീറോയും ഇങ്ങനെ മിണ്ടിയും പറഞ്ഞുമൊക്കെ ഇരിക്കും. ആ ടൈമിലാണ് കെട്ടിയവൻ പറയുന്നത് ഇന്ന് ഹീറോയിൻ്റെ ബർത്ത്ഡേ ആണെന്നും അതുകൊണ്ടാണ് ഇവനെ ഇൻവൈറ്റ് ചെയ്തതെന്നും. അങ്ങനെ കേക്ക് കട്ട് ചെയ്യാൻ തുടങ്ങും. ആ ടൈമിലാണ് ഹീറോ ഇവളെ തന്നെ നോക്കിയിരിക്കുന്നത്. ഇവിടുന്ന് നമുക്ക് പിടികിട്ടും ഹീറോയ്ക്ക് ഇപ്പോഴും അവളോടൊരു അഫക്ഷൻ ഉണ്ടെന്നുള്ളത്. പിന്നീട് ഹീറോയും ഹീറോയിനും തമ്മിൽ സംസാരിക്കാനായി തുടങ്ങും. ആ ടൈമിൽ ഹീറോ പഴയതുപോലെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും, നിർത്താതെ സംസാരിച്ചുകൊണ്ടിരിക്കും. ഇതൊക്കെ കണ്ട ഹീറോയിന് വീണ്ടും ഇവനെ ഇഷ്ടപ്പെട്ടു തുടങ്ങും. പിറ്റേ ദിവസം ഹീറോയിൻ അവൻ്റെ ഓഫീസിലേക്ക് വരും. ഹീറോയോട് വീട്ടിൽ പോയി സംസാരിക്കണമെന്ന് പറയും. ഇത് കേട്ട ഹീറോയും ഓക്കെ പറയും. അങ്ങനെ അന്ന് ഹീറോയിൻ അവൻ്റെ വീട്ടിലേക്ക് വരും. വരുന്നതോ നല്ല ലേറ്റ് ആയിട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഹീറോ നല്ലപോലെ പേടിക്കും. ലേറ്റായിട്ട് വന്നതിന് ഹീറോയിൻ അവനോട് സോറി ചോദിക്കും. എന്നിട്ടൊരു കിസ്സടിക്കും.
വീണ്ടും സോറി ചോദിക്കും, വീണ്ടും കിസ്സടിക്കും. അങ്ങനെ ഇവരിത് തന്നെ ചെയ്തുകൊണ്ടിരിക്കും. അവസാനം ഇവർ പരിപാടിയും ചെയ്യും. എല്ലാം കഴിഞ്ഞു കഴിയുമ്പോഴോ നടന്ന കാര്യത്തെപ്പറ്റി ഇനി സംസാരിക്കാൻ പാടില്ല, അത് മറക്കണമെന്നും ഹീറോയിൻ പറയും. രണ്ടുപേരും ഇതിനെ സമ്മതിക്കുകയും ചെയ്യും. അങ്ങനെ ഒരിക്കൽ കെട്ടിയവൻ ഹീറോയെ മീറ്റ് ചെയ്യും. ഞങ്ങളൊരു ട്രിപ്പിന് പോവുകയാണ്, നീയും വരണമെന്ന് പറഞ്ഞ് ഹീറോയെ ഇൻവൈറ്റ് ചെയ്യും. അങ്ങനെ ട്രിപ്പിൻ്റെ ടൈമിലാണ് ഹീറോ ഇവളുടെ തന്നെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഹീറോയിനാണെങ്കിലോ അവൻ വന്നത് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. കാരണം ഹീറോയ്ക്ക് ഇവളോട് നല്ല അഫെയർ ആയിട്ടുണ്ടെന്നുള്ള കാര്യം ഹീറോയിന് പിടികിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഹീറോ വീണ്ടും വീണ്ടും ഇവളുടെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കും. ഇത് കണ്ട് കലിപ്പായ ഹീറോയിൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകും. പുറകെ തന്നെ ഹീറോയിൻ പോകും. ഇവർ രണ്ടുപേരും സംസാരിക്കുന്ന ടൈമിൽ അന്ന് നടന്ന കാര്യം എന്നെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് അതിനെ നടക്കാതെ നോക്കണമെന്നൊക്കെ പറയും. അങ്ങനെയൊക്കെ ആണെങ്കിലും ഹീറോ ഇടയ്ക്കിടെ ഹീറോയിനെ കാണാനായി വരും. അന്ന് രാത്രിയിൽ നടന്ന കാര്യങ്ങളും പറയും. ഹീറോയിൻ പറയും, അതിനെപ്പറ്റി നമുക്ക് ഇവിടെ പറ്റി സംസാരിക്കണ്ട, എൻ്റെ കെട്ടിയവൻ്റെ വീട്ടുകാരുടെ ഫ്ലാറ്റ് വെറുതെ കിടപ്പുണ്ട്, അതിൻ്റെ കീയും എൻ്റെ കയ്യിലുണ്ട്, നമുക്ക് അവിടെ പോയി സംസാരിക്കാമെന്ന് പറയും. ഇതിന് ഹീറോയും ഒക്കെ പറയും. അന്ന് രാത്രി ഹീറോയിൻ കെട്ടിയവൻ്റെ അടുത്ത് പറയും, എനിക്ക് ജോലിയുടെ ആവശ്യത്തിനായിട്ട് കുറച്ച് നാൾ പുറത്തേക്ക് പോകണമെന്ന്. ഇതിന് കെട്ടിയവനും സമ്മതിക്കും. അവിടെ നിന്ന് കട്ട് ചെയ്താൽ ഹീറോയും ഹീറോയിനും ഫ്ലാറ്റിലേക്ക് വരും. പഴയതുപോലെ രണ്ടുപേരും വേണ്ട വേണ്ട എന്നൊക്കെ പറയും. പക്ഷേ രണ്ടുപേരും പരിപാടിയും ചെയ്യും. എല്ലാം കഴിഞ്ഞു കഴിയുമ്പം ഹീറോയിൻ കെട്ടിയവന് ഡൗട്ട് തോന്നാത്തതുപോലെ ഫോൺ എടുത്ത് സംസാരിക്കുകയും ചെയ്യും. 2 ദിവസം കൊണ്ട് തന്നെ കെട്ടിയവൻ അടുക്കളയിൽ ഒരുപാട് പ്രോബ്ലം ഫേസ് ചെയ്യും. അതുകൊണ്ട് കെട്ടിയവൻ ഹീറോയിൻ താമസിച്ച ഹോട്ടലിലേക്ക് വിളിക്കും. എന്നാലോ അങ്ങനെ ഒരു പേരിൽ അവിടെ ആരും താമസിക്കുന്നില്ലെന്ന് അവർ പറയും. ഇത് കേട്ട കെട്ടിയവനാണെങ്കിൽ സിറ്റിയിലുള്ള എല്ലാ വലിയ ഹോട്ടലിലേക്ക് വിളിക്കും. പക്ഷെ അവിടെ ഒന്നും ഹീറോയിൻ ഇല്ലായിരുന്നു. ഈ ടൈം തൊട്ടാണ് കെട്ടിയവനും ഡൗട്ട് അടിച്ചു തുടങ്ങുന്നത്. ഹീറോയിൻ ആരുടെ കൂടെ അഫെയറിലുണ്ടെന്നൊക്കെ കെട്ടിയവന് തോന്നും. ആ ടൈമിൽ തന്നെ നമ്മൾ ഇത്ര നാൾ ചെയ്തത് തെറ്റാണ്, ഇതിന് നമ്മളെ ജയിലിൽ വരെ പിടിച്ചിടാം, അതുകൊണ്ട് എല്ലാം ഇവിടെ കൊണ്ട് നിർത്താമെന്ന് ഹീറോയിൻ പറയും. ഇത് കേട്ട ഹീറോ ആണെങ്കിലോ അവളെ അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ട് ഇതിനൊട്ട് സമ്മതിക്കത്തുമില്ല. ഇതെല്ലാം പിടികിട്ടിയ ഹീറോയിൻ പറയും, നീ ഏതെങ്കിലും പുതിയൊരു പെണ്ണിനെ കണ്ടുപിടിച്ച് അവളുമായിട്ട് ഇഷ്ടത്തിലാകുക, മാരേജ് ചെയ്യ്, ആ ടൈമിൽ നീ എന്നെ മറന്നോളുമെന്നും ഹീറോയിൻ പറയും. അങ്ങനെ ഹീറോയിൻ പിന്നീട് വീട്ടിലേക്ക് വരും. കെട്ടിയവൻ ചോദിക്കും ഹോട്ടൽ എങ്ങനെ ഉണ്ടായിരുന്നെന്ന്. ഹീറോയിൻ പറയും അതൊക്കെ അടിപൊളിയായിരുന്നെന്ന്. ഇത് കേട്ട കെട്ടിയവൻ പറയും, ഞാൻ നിന്റെ ഹോട്ടലിലേക്ക് വിളിച്ചു, പക്ഷേ നീ അവിടെ ഇല്ലായിരുന്നെന്ന് അവർ പറഞ്ഞതെന്ന്. ഇത് കേട്ട ഹീറോയിൻ നല്ലപോലെ ഷോക്കാകും. പക്ഷെ അവൾ എങ്ങനെയൊക്കെയോ സോപ്പിട്ട് കെട്ടിയവനെ വീഴ്ത്തും. അതുകൊണ്ട് തന്നെ കെട്ടിയവന് വീണ്ടും ഇവളുടെ മേലെ ഡൗട്ട് കൂടും. ഇവിടെ ഹീറോ ആണെങ്കിൽ അവൻ്റെ എക്സ് ഗേൾ ഫ്രണ്ടിൻ്റെ കൂടെ വീണ്ടും സെറ്റാകും. ഇതവൻ ഹീറോയിനെ വിളിച്ച് പറയുകയും ചെയ്യും. പക്ഷേ കെട്ടിയവൻ അടുത്തുണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഹീറോയിന് ഒരുപാട് അവനോട് മിണ്ടാൻ കഴിയില്ലായിരുന്നു. പിറ്റേ ദിവസം ഇവള് ഹീറോയുടെ ഫോട്ടോ നോക്കി കരയും. കാരണം ഹീറോ ഇപ്പം വേറൊരു പെണ്ണുമായിട്ട് സെറ്റാണല്ലോ, അതുകൊണ്ട് തന്നെ. പിറ്റേ ദിവസം രണ്ടുപേരും ഒരു ഹോട്ടലിൽ വെച്ച് മീറ്റ് ചെയ്യും.
ഹീറോയിൻ അവനോട് പറയും, നമുക്കിനി ഈ ഡേറ്റിങ് വേണ്ട, കാരണം കെട്ടിയവന് ഡൗട്ട് അടിച്ചു തുടങ്ങിയിട്ടുണ്ടെന്ന്. അതോടൊപ്പം തന്നെ ഹീറോയിൻ അവനൊരു കിസ്സും കൊടുത്തിട്ട് അവിടുന്ന് പോകും. പക്ഷേ ഹീറോയിൻ പറഞ്ഞതൊന്നും ഹീറോയ്ക്ക് അംഗീകരിക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. കുറച്ച് നാളത്തേക്ക് ഹീറോയിനെ കാണാത്തതുകൊണ്ട് ഹീറോ നല്ല വിഷമത്തിലാകും. കുറേ നാളുകൾ കഴിഞ്ഞ് ഹീറോ അവളെ കാണാനായും ചെല്ലും. പക്ഷേ ഹീറോയിൻ വീട്ടിലില്ലായിരുന്നു. കെട്ടിയവൻ പറയും അവൾ വീട്ടിലില്ല, പുറത്തെങ്ങോട്ടോ പോയേക്കുവാണെന്ന് പറഞ്ഞ് ഹീറോയെ വിളിച്ചു കൊണ്ടുപോകും. രണ്ടുപേരും ബോട്ടിൽ പോകുന്ന ടൈമിൽ കെട്ടിയവൻ പറയും അവൾക്കാരോട് അഫയർ ഉണ്ടെന്ന്. ഇത് കേട്ട ഹീറോ പറയും, ഏയ് അതിനൊരു വഴിയുമില്ലെന്ന്. കെട്ടിയവൻ പറയും, ഏയ് അല്ല, അവൾക്ക് അഫയർ ഉണ്ട്, അവൾ ഹോട്ടലിൽ പോവാണെന്ന് എൻ്റെ അടുത്ത് കള്ളം പറഞ്ഞു, അതോടൊപ്പം തന്നെ കുറേ കള്ളങ്ങളും പറഞ്ഞെന്ന് പറയും. നീ അവളുടെ അനിയനല്ലേ, അപ്പം നിനക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലുമൊക്കെ അറിയാമോ എന്ന് കെട്ടിയവൻ ചോദിക്കും. ഇതിന് ഹീറോ ഒന്നും അറിയത്തില്ലെന്ന് പറയും. ആ അവൾ എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട്, അത് കണ്ടുപിടിക്കാൻ എൻ്റെ കയ്യിൽ നല്ലൊരു പ്ലാൻ ഉണ്ടെന്ന് കെട്ടിയവൻ പറയും. പക്ഷേ ആ പ്ലാൻ എന്താണെന്ന് ഹീറോയോടൊട്ട് പറയത്തുമില്ല. അങ്ങനെ രണ്ടുപേരും ബോട്ടിങ് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോഴോ ഹീറോയിനും അങ്ങോട്ടേക്ക് വന്ന് വെയിറ്റ് ചെയ്യും. ആ ടൈമിലാണ് ഹീറോയ്ക്ക് ഷോക്ക് ഉണ്ടാക്കുന്ന വാർത്ത അറിയുന്നത്. അതായത് ഹീറോയിനും കെട്ടിയവനും ഇംഗ്ലണ്ടിൽ നിന്ന് അമേരിക്കയിലേക്ക് പോവുകയാണെന്നുള്ളത്. ഇത് കേട്ട ഹീറോ നല്ലപോലെ വിഷമിക്കും. കാരണം ഹീറോയിൻ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഇടയ്ക്കിടെ മീറ്റ് ചെയ്യാൻ കഴിയില്ലല്ലോ. പിറ്റേ ദിവസം രണ്ടുപേരും ഒരു ഹോട്ടലിൽ മീറ്റ് ചെയ്യും. ഹീറോയിൻ അവനെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ നോക്കും, പക്ഷെ ഒന്നും നടക്കില്ല. ഹീറോ അവളോട് പറയും നീ അമേരിക്കയിലേക്ക് പോകല്ലെന്ന്. കുറച്ച് കഴിയുമ്പോഴോ ഹീറോ ഇത് പറഞ്ഞ് കരയാനായി തുടങ്ങും, നീ പോയി കഴിഞ്ഞാൽ എനിക്ക് നിന്നെ കാണാൻ കഴിയില്ലെന്ന് പറഞ്ഞ്. അങ്ങനെ കുറച്ച് നാളുകൾ കഴിഞ്ഞ് ഇവർ അമേരിക്കയിലേക്ക് പോകുന്നത് കൊണ്ട് കെട്ടിയവൻ ഫാമിലിക്കും കൂട്ടുകാർക്കുമൊക്കെ ഒരു പാർട്ടി കൊടുക്കും. ആ പാർട്ടിയിലാണെങ്കിലോ ഹീറോയിൻ നല്ല ഹാപ്പിയുമായിരുന്നു. ഹീറോയിൻ പോകുന്ന പുറകെ എല്ലാം ഹീറോ പോകും, അവളുമായിട്ട് അടിയുണ്ടാക്കും. എൻ്റെ ഈ അവസ്ഥയ്ക്ക് നീയാണ് കാരണം, നിനക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെ എന്നെ യൂസ് ചെയ്തു, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞ് ഹീറോ അവളുമായിട്ട് അടിയുണ്ടാക്കും. അങ്ങനെ ഇതെല്ലാം കേട്ട് കഴിയുമ്പം ഹീറോയിൻ അവളുടെ ഭാഗത്തെ തെറ്റ് പിടികിട്ടും. അതുകൊണ്ട് തന്നെ ഹീറോയിൻ അവനോട് സോറി പറയും. അതോടൊപ്പം തന്നെ ഒരു രഹസ്യം കൂടി പറയും. അതായത് ഇവർ അമേരിക്കയ്ക്ക് പോകുന്നില്ലെന്നുള്ള കാര്യം. ഇവർ പോകണമെന്ന് പ്ലാൻ ചെയ്തപ്പോഴാണ് ഈ പാർട്ടി വെച്ചത്. പക്ഷെ പിന്നീട് അവരുടെ മൈൻഡ് മാറി. എന്തായാലും പാർട്ടി വെച്ചതല്ലേ, അത് മാറ്റണ്ടല്ലോ എന്നോർത്ത് അവർ നടത്തിയതാണെന്നും ഹീറോയിൻ പറയും. പിന്നീട് മൂന്ന് പേരും റൂമിലിരിക്കും. നിങ്ങൾ തമ്മിൽ അഫെയർ ഉണ്ടെന്നുള്ള കാര്യം എനിക്കറിയാമായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അമേരിക്കയ്ക്ക് പോവുകയാണെന്ന് കള്ളം പറഞ്ഞത്, അതുകൊണ്ടാണ് അഫെയർ ഉണ്ടെന്ന് എനിക്കറിയാൻ കഴിഞ്ഞത്, ഇതായിരുന്നു എൻ്റെ പ്ലാനെന്നും കെട്ടിയവൻ പറയും. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് ഹീറോയിനും ഹീറോയും അന്യരെ പോലെ നടക്കും. കെട്ടിയവൻ പറയും ഇതോടെ നിങ്ങളെല്ലാം നിർത്തിക്കൊള്ളണമെന്ന്. അതായത് കെട്ടിയവൻ ഇവരോട് ക്ഷമിക്കും. കാരണം എന്തെന്ന് വെച്ചാൽ കെട്ടിയവൻ ഹീറോയിനോട് ട്രൂ ലവ് ആയിരുന്നെന്ന് തോന്നുന്നു. ഇതോടെ ഈ മൂവിയും തീരും.